ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി അഞ്ചാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് തുടങ്ങി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത് എന്തായിരുന്നു? സ്വദക്കകളെ കുറിച്ചായിരുന്നു അല്ലേ? സ്വദക്ക നൽകേണ്ട പ്രാധാന്യം, സ്വദക്ക നൽകുമ്പോൾ അള്ളാഹു നമുക്ക് എന്തെല്ലാം പ്രതിഫലം നൽകുന്നു, പിന്നെ നമ്മൾ സ്വദക്ക നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയായിരുന്നു പറഞ്ഞത്. ഈ ഒരു പേജിലും വിഷയം ഇത് തന്നെയാണ്, സ്വദക്ക തന്നെയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ആയത്തിൽ എന്തായിരുന്നു പറഞ്ഞ? ഒരു ഉദാഹരണം അള്ളാഹു പറഞ്ഞുതരാണ്. സ്വദക്ക പാഴായി പോകുന്ന ഒരു കൂട്ടരുടെ ഉദാഹരണം പറഞ്ഞു തന്നു. എന്താണ്? ഒരു മിനുസമുള്ളൊരു പാറയുണ്ട്, ആ പാറയുടെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. ആ മണ്ണ് ഒരു മഴ പെയ്യുമ്പോൾ വളരെ നിസ്സാരമായി ഏറ്റവും എളുപ്പത്തിൽ ഒലിച്ചു പോണ പോലെ നിങ്ങളുടെ സ്വതക്കകളെ നിങ്ങൾ പാഴാക്കി കളയരുത് എന്നാണ് സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ലാസ്റ്റ് പറഞ്ഞതല്ലേ. ഇനി ഈ ഒരു പേജിൽ തുടങ്ങണതും എന്താണ്? സ്വതക്ക നല്ല രീതിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സ്വതക്ക നൽകുന്ന ആൾക്കാരുടെ ഒരു ഉപമയാണ് അള്ളാഹു പറഞ്ഞു തരണത്. അപ്പം ഇവർക്ക് മറ്റേതെന്തായിരുന്നു? അവർ സ്വതക്ക കൊടുക്കുകയും ചെയ്യും, എന്നിട്ട് എടുത്തു പറയും, ഞാൻ അവർക്ക് കത്ത് കൊടുത്തു, ഇവർക്ക് ഇത് കൊടുത്തു, അല്ലെങ്കിൽ ഈ നമ്മളേന്ന് വാങ്ങിച്ച ആൾക്കാരോട് തന്നെ പറയും ഞാൻ നിനക്കതൊക്കെ തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. ഏഹ് അങ്ങനത്തെ ആളുകളുടെ ഉപമയാണ് ആ പറഞ്ഞത്. പാറയുടെ മുകളിലിരിക്കണ മണ്ണൊലിച്ചു പോണ അത്ര എളുപ്പത്തിൽ നിങ്ങളുടെ ഈ ദാനധർമ്മങ്ങളൊക്കെ പാഴായി പോവും. ഇവിടെ പറയണത് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇഹലോകത്ത് യാതൊന്നും പ്രതീക്ഷിക്കാണ്ട് സ്വതക്ക നൽകുന്ന ആളുകളുടെ ഉപമ എങ്ങനെയായിരിക്കും എന്നാണ് അള്ളാഹു പറയണത്. അതിൽ പറയണതെന്ന് വെച്ചാൽ അവർക്കൊരു ഒരു തോട്ടമുണ്ട്. ആ തോട്ടം സാധാരണ സമനിരപ്പിൽ നിന്നും നമ്മളുടെ നോർമൽ ലെവലിൽ നിന്നും കുറച്ച് ഹയർ ലെവലിലാണ്, പൊങ്ങിയ സ്ഥലത്താണ്, ഉയർന്ന സ്ഥലത്താണ് ഈ തോട്ടമുള്ളത്. അപ്പോൾ ഉയർന്ന സ്ഥലത്താവുമ്പോൾ എന്താണ്, അവിടുത്തെ വായുവും വെള്ളവും ഒക്കെ നല്ല ശുദ്ധമായിരിക്കും അല്ലേ, മലിനമൊന്നുമല്ല, പൊല്യൂഷൻസ് ഒക്കെ കുറവായിരിക്കും നമ്മൾ എന്താണ് ഉയരം കൂടുന്തോറും. അപ്പം അങ്ങനെയുള്ളൊരു നല്ലൊരു തോട്ടമുണ്ട്. അപ്പോൾ ആ ഒരു തോട്ടത്തിൽ അള്ളാഹു മഴ കൊടുക്കുകയാണ്. ഒരു മഴ കിട്ടിയാൽ ഈ മഴ കൊണ്ട് എന്താണ് ഇതിൻ്റെ കനികളൊക്കെ, അതിൽ നിന്നും കിട്ടണ കനികളൊക്കെ ധാരാളം അത് ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ ഒരു ഒരു തോട്ടം. ഇനിയല്ല, ഇനി വലിയ മഴയൊന്നും കിട്ടിയില്ല, ചെറിയൊരു ചാറ്റൽ മഴ കിട്ടിയാലും അതിൻ്റെ കനികളത് ഉൽപ്പാദിപ്പിച്ചു തരും. അങ്ങനെ ഒരു ഉള്ള ഒരു തോട്ടത്തിൻ്റെ പോലെയാണ് ഈ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സ്വതക്ക നൽകുന്നവരെന്നാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയണത്. നമുക്ക് ആയത്തൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومثل الذين ينفقون أموالهم ابتغاء مرضات الله അംവാലഹും ഇബ്തിഗാഅ മർദാത്തില്ലാഹി വതസ്ബീതൻ മിൻ അൻഫുസിഹിം കമസലി ജന്നത്തിൻ ബിറബ്വത്തിൻ അസാബഹാ ബിറബ്വത്തിൻ അസാബഹാ വാബിലുൻ ഫആതത് ഉകുലഹാ ളിഅഫൈൻ فآتت أكلها ضعفين فإن لم يصبها وابل فظل والله بما تعملون بصير. ഈ ആയത്തിൽ പറയണ മസൽ എന്ന് വെച്ചാൽ ഉപമ. അല്ലദീന യുംഫിഖൂന, അല്ലദീന വെച്ചാൽ യാതൊരു കൂട്ടർ, യുംഫിഖൂന അവർ ചെലവഴിക്കുന്നു. അപ്പൊ ചെലവഴിക്കുന്ന യാതൊരു കൂട്ടരുടെ ഉപമ. എങ്ങനെ ചെലവഴിക്കുന്നവരാണ്, അല്ലെ, എന്താണ് ചെലവഴിക്കുന്നതെന്നാണ് അടുത്ത പറഞ്ഞത്. അംവാലഹും അവരുടെ ധനങ്ങൾ, അവരുടെ സ്വത്തുക്കൾ ചെലവഴിക്കുന്നവരുടെ ഉപമ. ഇബ്തിഗാ മർദാത്തില്ല, അള്ളാഹുവിന്റെ തൃപ്തി. ഇബ്തിഗാ എന്ന് വെച്ചാൽ തേടിക്കൊണ്ട്, ഏഹ് മർദാത്തില്ല അള്ളാഹുവിന്റെ തൃപ്തി. നമ്മൾ റളിയ റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറയില്ല, അള്ളാഹു തൃപ്തിപ്പെട്ടവർ. അപ്പൊ ആ വാക്ക് തന്നെയാണ് ഇവിടെ റളിയ. മർദാത്തില്ലാഹി അള്ളാഹുവിന്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ സ്വത്തുക്കളെ ചെലവഴിക്കുന്ന യാതൊരു കൂട്ടരുടെ ഉപമ. തസ്ബീത്തൻ ദൃഢപ്പെടുത്തലും, സബത്താന്ന് ചെന്ന ഉറപ്പിക്കുക എന്നൊക്കെയാണ്, മനസ്സുകളിൽ നിന്നുള്ളൊരു ഉറപ്പുണ്ടാവണം അല്ലേ, നമ്മളിത് കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത്. തസ്ബീത്തൻ ദൃഢപ്പെടുത്തലും മിൻ അംഫുസിഹിം തങ്ങളുടെ മനസ്സുകളിൽ നിന്നുള്ള അവരുടെ ഉപമ എങ്ങനെയാന്നാ പറയണത്. കമസലി ഉപമ പോലെയാണ്, ജന്നത്തിൻ ഒരു തോട്ടം പോലെയാണ്, ബിറബുവത്തിൻ റബുവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീഠപ്രദേശത്ത്, അതായത് ഉയർന്ന പ്രദേശത്ത്, അസ്വാബഹ എന്നിട്ട് അതിന് കിട്ടി, അസ്വാബ എന്ന് വെച്ചാൽ ബാധിച്ചു അല്ലെങ്കിൽ അതിന് കിട്ടി, വാബിലുൻ ഒരു കനത്ത മഴ. ആ മഴ കിട്ടിയപ്പോൾ എന്തുണ്ടായി? ഫആതത് അങ്ങനെ അത് നൽകി, ഉക്കുലഹ ഉക്കുലെന്ന് വെച്ചാൽ അതിൻ്റെ കനികൾ നൽകി, ലിഅഫൈൻ ഇരട്ടിയായി നൽകി. ഇനി ഫഇല്ലം യുസിബ്ഹ എന്നിട്ട് അതിന് കിട്ടിയില്ലെങ്കിൽ, വാബിലുൻ ഒരു കനത്ത മഴ കിട്ടിയില്ലെങ്കിലും, ഏ ഫത്വല്ലുൻ ഒരു എന്നാലൊരു ചാറ്റൽ മഴയായാലും മതി, ഭയങ്കര മഴയൊന്നും വേണ്ട, ഒരു ചാറ്റൽ മഴ കിട്ടിയാലും അത് നൽകും എന്നാണ് പറയണത്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ അള്ളാഹു കണ്ടറിയുന്നവനാകുന്നു അല്ലേ. നമ്മൾ ഓരോ സ്വതക്ക നൽകുമ്പോഴും നമ്മളുടെ മനസ്സിലെന്താണെന്നും നമ്മളതെങ്ങനെ സമ്പാദിച്ചതാണെന്നും നമ്മളുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ അള്ളാഹു കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, അള്ളാഹു അതൊക്കെ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാണ് ഈ ആയത്തിൽ പറയണത്. അടുത്തത് അടുത്തൊരു ഉപമയാണ്. എന്താണ്? അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിക്കാണ്ട്, അത് മാത്രമല്ല അവരെ ലക്ഷ്യം. എന്താണ്? ഇവർക്ക് എന്താ നാട്ടിൽ കുറച്ച് പേര് കിട്ടാനോ അല്ലെങ്കിൽ നമ്മളൊരു ഉപകാരം ചെയ്താൽ തിരിച്ച് അവരിൽ നിന്ന് വേറെ എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടോ ഒക്കെ ചെലവാക്കുന്ന ആളുകളുടെ ഉപമ. തൊട്ട് മുമ്പത്തെ പേജിൽ ലാസ്റ്റ് പറഞ്ഞതും അങ്ങനത്തെ ഒരാൾക്കാർ ഉപമ തന്നെയാണ് കേട്ടോ. പിന്നെ അള്ളാഹു ഇവിടെ പറയാണ് ഇനി ഇങ്ങനെ ചെലവാക്കുന്നവരുടെ ഉപമ യാതൊരുവൻ്റെ പോലെയാണ്. അപ്പൊ അള്ളാഹു നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു തോട്ടം ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഏ അതെങ്ങനത്തെ തോട്ടമാണ്? അത് ഈത്തപ്പനകളും മുന്തിരികളും ഒക്കെ ഉള്ള, അത് മാത്രമല്ല വേറെ കുറേ ഫ്രൂട്ട്സും ഒക്കെ ഉള്ള നല്ലൊരു തോട്ടം. അങ്ങനെ ഒരു തോട്ടം നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ആ തോട്ടത്തിന് ആ തോട്ടത്തിനെ ആശ്രയിച്ചാണ് നമ്മളുടെ ജീവിതം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രായമായി, വാർദ്ധക്യം വന്നു, നിങ്ങൾക്കാണെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ കുറേയുണ്ട്, നിങ്ങളുടെ അടുത്ത് ചെറിയ കുട്ടികളുണ്ട്, സ്വന്തം കുട്ടികളാവാം അല്ലെങ്കിൽ പേരക്കുട്ടികളാവാം, എന്താവട്ടെ നിങ്ങൾക്ക് ആ കുട്ടികളുടെ സംരക്ഷണം നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലാണ്. നിങ്ങൾക്ക് വേറെ യാതൊരു ആശ്രയവും ഇല്ല, ആകെ ഈ തോട്ടത്തിനെ ആശ്രയിച്ചാണ് ജീവിക്കാൻ വേണ്ടി ഇരിക്കണത്. അങ്ങനെ ഇരിക്കണ സമയത്ത് ഈ തോട്ടത്തിൽ ഒരു ചുഴലിക്കാറ്റ് ബാധിക്കുകയാണ്. ആ കാറ്റിൽ എന്തുണ്ട്? തീയുണ്ട്. അങ്ങനെ ഈ തോട്ടം അങ്ങനെ കത്തി നശിച്ചു പോയാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു തോട്ടം ഉണ്ടാവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെ ഒരു തോട്ടം പോലെ ആക്കരുത് നിങ്ങളുടെ സ്വതക്കാന്ന്. നമ്മൾക്ക് ഈ സ്വതക്ക ഏറ്റവും അത്യാവശ്യം വരണ സമയം എവിടെയാണ്? ഏറ്റവും ആവശ്യം വരുന്നത് പരലോകത്ത് അല്ലേ? നമ്മൾ വിചാരണയ്ക്ക് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ഏതൊരു നന്മയും നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. ആ ഒരു സമയത്ത് അത് നമുക്ക് കിട്ടാണ്ടാവണ ഒരവസ്ഥ, ഉപകാരപ്പെടാണ്ടാവണ ഒരവസ്ഥ നിങ്ങൾക്ക് വേണോന്നാണ് അള്ളാഹു ഇവിടെ ചോദിക്കണത്. അപ്പൊ ആയത്ത് നോക്കാം. അയവദ്ദു, വദ്ദ എന്ന് വെച്ചാൽ ഇഷ്ടം എന്നാണ്, ഇഷ്ടം സ്നേഹം എന്നൊക്കെയാണ്. ആന്ന് വെച്ചാൽ അവിടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അയവദ്ദു ഇഷ്ടമാണോ എന്നാണ് ചോദ്യം. അഹദുക്കും നിങ്ങളിൽ ഒരാൾ, കും നിങ്ങൾ, അഹദുൻ ഒരാൾ. അപ്പൊ നിങ്ങളിൽ ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അൻ തക്കൂന നിങ്ങൾക്കാകുവാൻ, ലഹു അവന്, അവനുണ്ടാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ്? ജന്നത്തുൻ ഒരു തോട്ടമുണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്ത് എന്തുള്ള തോട്ടമാണ്? മിൻ നഖീലിൻ ഈത്തപ്പനകളും വ അഅനാബിൻ മുന്തിരിവള്ളികളും. അപ്പൊ എന്താണ് ഈത്തപ്പന തോട്ടം മുന്തിരി എന്നൊക്കെ പറയണത്? അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയൊരു വരുമാന മാർഗമാണല്ലേ. അപ്പൊ ഈ മുന്തിരിത്തോട്ടത്തിൽ പന്തലുകളായിരിക്കും കൂടുതലും ഉണ്ടാവുക. അപ്പൊ അതിന് ചുറ്റും വലിയ വലിയ മരങ്ങൾ വെക്കൽ എന്താ സാധാരണയാണ്. കാരണം ഈ കാറ്റടിച്ചിട്ട് പന്തലുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റും നമ്മൾ ഈത്തപ്പന തോട്ടം ഈത്തപ്പനകൾ ഉണ്ടാവും. അങ്ങനെ ഒരു തോട്ടം അവർക്ക് നല്ല പരിചിതമാണ്. അപ്പൊ അറബികളോടാണല്ലോ ഈ സംസാരം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഈ എന്താണ് ഫ്രൂട്ട്സിനെ കുറിച്ച് പറയണത്, മുന്തിരിയും ഈത്തപ്പനയൊക്കെ. നമ്മൾ നമ്മളുടെ എന്താണ് നമ്മളുടെ ഇവിടുത്തെ ആലോചിച്ചാൽ നമുക്കത് മനസ്സിലാവും. നമ്മൾ എത്രയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സാധനം നമുക്ക് ആവശ്യം നേരത്തെ നഷ്ടപ്പെട്ടാലുണ്ടാവണ അവസ്ഥ. അപ്പം അങ്ങനെ ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ പിന്നെ ഉണ്ട് തജ്രി മിൻ തഹ്തിഹൽ അൻഹർ, അതിൻ്റെ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്നുണ്ട്. വെള്ളം സുലഭമാണ്. ഏതൊരു തോട്ടത്തിനും എന്താണ് ഏറ്റവും അത്യാവശ്യം? വെള്ളം അല്ലേ? അതിനെ നനയ്ക്കാനും അതിൻ്റെ എന്താണ് ഏറ്റവും നല്ല തോട്ടം എന്ന് പറഞ്ഞ ഒരു വെള്ളം ഇല്ലാത്തൊരു സ്ഥലത്ത് എന്ത് സ്ഥലം കിട്ടിയിട്ടും നമുക്ക് ചിലപ്പോൾ ഉപകാരപ്പെടൂല അല്ലേ? അപ്പൊ ഇതെന്താ ഇതിൽ നിന്നും എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏറ്റവും നല്ല എല്ലാ തരത്തിലും നല്ല ഒരു തോട്ടമുണ്ട്. പിന്നെ പറയാണ് ഇത് മാത്രമല്ല അതിലുള്ളത്, ഫീഹ അതിലുണ്ട്, മിൻ കുല്ലി സമറാത്ത് എല്ലാ ഫലങ്ങളിൽ നിന്നും ഉണ്ട്. ഈ ഈത്തപ്പനയും മുന്തിരിയും മാത്രമല്ല വേറെയും കുറേ ഫ്രൂട്ട്സൊക്കെ ഉള്ളൊരു തോട്ടമാണത്. എന്നിട്ട് അതിന് ബാധിക്കാണ് അസ്വാബഹു, അസ്വാബ നമ്മൾ കുറേ പ്രാവശ്യം ഈ വാക്ക് പറഞ്ഞല്ലേ, അസ്വാബഹു അവന് ബാധിച്ചു. അൽ കിബർ വാർദ്ധക്യം, ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥന് എന്താണ് വാർദ്ധക്യം ബാധിച്ചു. വലഹു അവനുണ്ട്, ദുര്രിയത്തുൻ കുറേ സന്താനങ്ങളുണ്ട്. ലുഅഫ, ലുഅഫ എന്ന് വെച്ചാൽ ദുർബലരായ, നമ്മൾ ഹദീസ് ദുർബല എന്നൊക്കെ പറയൂലേ, എന്താണ് ലൊയ്ഫാണെന്ന് പറയും, ലൊയ്ഫായ ഹദീസാന്നൊക്കെ പറയൂലേ, അതന്നെ വേർഡ് ലുഅഫ, ദുർബലാണ്, കുട്ടികളൊക്കെ ഒന്നും പ്രാപ്തിയായിട്ടില്ല, അവരൊക്കെ ദുർബലരാണ്. ഫഅസാബഹ എന്നിട്ട് ബാധിച്ചു, ഇഅസാറുൻ ഒരു ചുഴലിക്കാറ്റ് ഈ തോട്ടത്തിനെ ബാധിക്കുകയാണ്. ഫീഹി അതിലുണ്ട്, ഈ ചുഴലിക്കാറ്റിലുണ്ട് എന്ത്, നാറുൻ തീയുണ്ട്. ഫഹ്തറഖത് അങ്ങനെ അത് കരിഞ്ഞുപോയി, ഈ തോട്ടം കരിഞ്ഞുപോയി. കദാലിക അപ്രകാരം യുബയ്യിനുല്ലാഹു അള്ളാഹു വിവരിച്ചു തരുന്നു, ലക്കും നിങ്ങൾക്ക് ആയാത്തി അവ അവൻ്റെ നിങ്ങൾക്ക് ലക്ഷ്യങ്ങളെ വിവരിച്ചു തരുന്നു, ലഅല്ലക്കും തതഫക്കറൂ നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഉറ്റാലോചിക്കുവാൻ വേണ്ടി. അപ്പൊ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് അള്ളാഹു ഉപമ പറയണേ. ഇങ്ങനെ ഒരു തോട്ടം കത്തി നശിച്ചാൽ എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാവാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട അല്ലേ. അപ്പൊ അള്ളാഹു ഏറ്റവും എളുപ്പത്തിന് മനസ്സിലാവുന്ന രീതിയിൽ എന്തിനാണിത് പറഞ്ഞു തന്നെന്നുള്ള പറഞ്ഞാൽ നിങ്ങൾ ഉറ്റാലോചിക്കാൻ വേണ്ടി, ചിന്തിക്കാൻ വേണ്ടി. ഇങ്ങനെ ഒരു തോട്ടം നഷ്ടപ്പെട്ടാൽ ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ എത്രത്തോളം നമ്മൾ എന്താണ് നഷ്ടക്കാരാണ്, അതുപോലെ അല്ലെങ്കിൽ അതിനേലും വലിയ നഷ്ടമാണ് ഭാവിയിൽ ഉണ്ടാവാൻ പോണത്. അപ്പം നിങ്ങൾ കൊടുക്കണ സ്വതക്കകൾ സൂക്ഷ്മതയോടുകൂടിയും അള്ളാഹുവിൻ്റെ തൃപ്തിയോടും കൂടി തന്നെ കൊടുക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത ആയത്തിൽ പറയണതും നിങ്ങൾ കൊടുക്കണ സ്വതക്ക സ്വതക്കേനെ കുറിച്ച് തന്നെയാണ്. ഇനിയും എന്താണ് നിങ്ങൾ കൊടുക്കണ സ്വതക്ക ഏറ്റവും ശുദ്ധമായതായിരിക്കണം. നമ്മൾ ആരെങ്കിലും പറ്റിച്ച് കുറേ പൈസ ഉണ്ടാക്കി എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് കുറേ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്. നമ്മൾ കുറേ ലക്ഷങ്ങൾ ഒരാളുടെ നിന്ന് പറ്റിച്ചു, എന്നിട്ട് അതിലൊരു ലക്ഷം എടുത്തിട്ട് നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുത്താൽ ചില ആൾക്കാരുടെ ഒരു ധാരണയുണ്ട് അതോടുകൂടി നമ്മൾ ഭയങ്കര നല്ലതായി, നമ്മളാ എന്താ പറ്റിച്ച ഇതൊക്കെ ഇവിടെ തീർന്നു, സ്വതക്ക നൽകുന്നതോടുകൂടി ആ പറ്റിക്കലൊക്കെ അവിടെ കഴിഞ്ഞു എന്നാണ് അവരുടെ ഒരു വിചാരം. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആവരുത് നമ്മൾ കൊടുക്കണത്. നമ്മൾ കൊടുക്കണ സ്വതക്ക ഏറ്റവും നല്ലതായിരിക്കും. അപ്പം നിങ്ങൾ സമ്പാദിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതായിരിക്കണം. അതും പോരാ, നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്നും ഏറ്റവും നല്ലതായിരിക്കണം നിങ്ങൾ ചെലവഴിക്കേണ്ടതെന്നാണ് പറയണത്. പിന്നെ സമ്പാദ്യം എന്ന് പറയണത് എങ്ങനെയൊക്കെയാണ്? രണ്ട് രീതിയിലുണ്ടാവും. നമ്മൾ കൈകൊണ്ട് അധ്വാനിക്കുന്നത്, നമ്മൾ ജോലിയെടുത്ത് ഉണ്ടാക്കണ ഒരു സമ്പാദ്യം ഉണ്ടാവും. പിന്നെ അല്ല ഇപ്പോൾ കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ളവർ ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കിട്ടുന്ന സമ്പാദ്യം, അതാണ് പറയണത്. അതായത് ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും നമ്മളിങ്ങനെ എപ്പോഴും പണിയെടുത്ത് നമ്മൾ എന്താണ് അതിനെ പരിപാലിക്കാണ്ട് തന്നെ പൈസ കിട്ടണ കുറേ തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇപ്പം കശുമാവിൻ്റെ തോട്ടമൊക്കെയാണ് ഉദാഹരണം പറഞ്ഞിട്ടോ. അപ്പം അവിടെയൊന്നും അധികം നനയ്ക്കേണ്ട വലിയ പണിയൊന്നുമില്ല. ഏഹ് എന്നിട്ടും അള്ളാഹു സുലഭമായിട്ട് ഫലങ്ങൾ നൽകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പൈസ കിട്ടും. അപ്പം അങ്ങനെ കിട്ടണ വരുമാനം ഉണ്ടായിരിക്കും. അതിലൊക്കെ എന്ത് കൊടുക്കണം? ഏറ്റവും നല്ലതാണ് കൊടുക്കേണ്ടതെന്നാണ് പറയണത്. നിങ്ങളൊരിക്കലും ഇതിൽ ചീത്തയായ സാധനത്തിനെ എടുത്തു വെക്കരുത്. നമ്മൾ ഇപ്പോൾ ഒരു എന്താണ് ഇത് അവതരിക്കാനൊരു കാരണം പറയണത്, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബികൾ എന്താണ് അഹ്ലു സുഫ എന്ന് പറയും, തീരെ പാവപ്പെട്ട ആളുകൾ പള്ളിയുടെ എന്താണ് പള്ളിയിലാണ് അഭയം തേടിയിരുന്നത്, താമസിച്ചിരുന്നത്. പള്ളിയുടെ ചുറ്റുമൊക്കെ ആയിട്ടാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഈ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ വിളവെടുപ്പ് നടക്കുമ്പോൾ പള്ളിയിലേക്ക് ഒരു ഓഹരി കൊടുക്കും. ആ കൊടുക്കണ ഓഹരി ചിലവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഏറ്റവും പൊട്ട എന്താണ് അത്ര നല്ലതല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് കെട്ടിത്തൂക്കും. കാരണം ഇവർ പാവങ്ങളാണല്ലോ, അവർക്ക് അതൊക്കെ മതി എന്നുള്ളൊരു ധാരണയിൽ. അപ്പൊ അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു ആയത്ത് അവതരിച്ചതെന്നാണ് പറയണത് കേട്ടോ. അപ്പൊ അള്ളാഹു പറയണത് എന്താ, നിങ്ങൾ ഇതിൽ നിന്നുള്ള ചീത്തയായതിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി കരുതി വെക്കരുത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാൽ, നമ്മളൊരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ ചിന്തിക്കേണ്ട എന്താണ്, ഈ ഈ സാധനം നമുക്ക് വേറൊരാരെങ്കിലും തന്നാൽ നമ്മളുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും, നമ്മളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കണം എന്നാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറഞ്ഞു തന്നെ കേട്ടോ. നമുക്ക് നോക്കാം. ഇതും സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയണത്. യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ, അൻഫിഖൂ നിങ്ങൾ ചെലവഴിക്കുവിൻ, മിൻ തൊയ്യിബാത്തി നല്ലതിൽ നിന്നും, തൊയ്യിബ് എന്ന് വെച്ചാൽ എന്താണ്, ഏറ്റവും വിശിഷ്ടമായതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുവിൻ. മാ കസബത്തും, കസബ എന്ന് വെച്ചാൽ സമ്പാദിച്ചു. അപ്പൊ നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്നും ഏറ്റവും നല്ലതിനെ നിങ്ങൾ ചെലവഴിക്കുവിൻ. വ മിമ്മ അഖ്റജ്ന, നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരുന്ന, ഖറജ എന്ന് വെച്ചാൽ പുറപ്പെടുക, പുറത്തേക്ക് വരിക എന്നൊക്കെയാണ്. ഇവിടെ കൃഷിനെയാണ് ഈ പറയണത്. ഭൂമിയിൽ നിന്നും പുറത്തോട്ട് പുറത്തേക്ക് വരണ സാധനങ്ങൾ, അതാണ് ഭൂമി ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ. മിമ്മ അഖ്റജ്ന ലക്കും മിനൽ അർള്, ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കുന്നതും ഇതിൽ നിന്നും നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്നുമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഏറ്റവും നല്ലതാണ് ചെലവഴിക്കേണ്ടത്. വലാ തയമ്മമു, നിങ്ങളത് കരുതി വെക്കരുത്. എന്താണ് അൽ ഖബീസ, ചീത്തയായ സാധനം, അത് നിങ്ങൾ എടുത്തു വെക്കരുത്. ആരെങ്കിലും വരട്ടെ എന്നിട്ട് കൊടുക്കാം. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് മതിയായി ഒന്നിനും കൊള്ളൂലാണ്ടാവണ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെക്കും അല്ലേ, ആരെങ്കിലും വരട്ടെ അപ്പോൾ കൊടുക്കാന്ന് ഓർത്തിട്ട് എടുത്തു വെക്കരുത് എന്ന്. ഉം നിങ്ങൾ ചീത്തയായതിനെ നിങ്ങൾ കരുതി വെക്കരുത്. മിൻഹു അതിൽ നിന്നും, തുംഫിഖൂന അതിൽ നിന്നും ചെലവഴിക്കുവാനായിട്ട്. വലസ്തും നിങ്ങളല്ല താനും, ബി ആഖിദിഹി അത് വാങ്ങുവാൻ, ഇല്ല അൻ തുഅ്മിദൂ ഫീഹ് നിങ്ങളത് കണ്ണ് നിങ്ങൾക്കാണതൊരാൾ തരണമെങ്കിൽ നിങ്ങളത് കണ്ണടച്ചല്ലാണ്ട് വാങ്ങിക്കൂലെന്ന്. കണ്ണടച്ച് വാങ്ങിക്കാന്ന് വെച്ചാൽ ഒട്ടും ഇഷ്ടത്തോടു കൂടി അത് വാങ്ങിക്കൂല. നമുക്കൊരാൾ അങ്ങനത്തെ ഒരു സാധനം തന്നാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാധനം നമ്മൾ വേറൊരാൾക്ക് വേണ്ടി എടുത്തു വെക്കാൻ പാടില്ല. നമ്മൾ കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലതായിരിക്കണം കൊടുക്കേണ്ടത് എന്നാണ് പറയണത്. വഅലമു നിങ്ങൾ അറിയുവിൻ, അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്, അള്ളാഹു ഏറ്റവും ധന്യനാണ്, സ്തുത്യർഹനാണ്. ഈ ഒരു ആയത്തോടെ പറയാൻ കാരണം എന്താണ്? നമ്മൾ സ്വതക്ക നൽകിയിട്ട് അള്ളാഹ്ക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇല്ല. അള്ളാഹു ധന്യനാണ്, അള്ളാഹ്ക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്തിനാണ് സ്വതക്ക നൽകാൻ അള്ളാഹു പറയണത്? അത് നമുക്ക് വേണ്ടി തന്നെ, നമുക്ക് വേണ്ടി തന്നെ കരുതി വെക്കുന്ന ഒരു സമ്പാദ്യമാണത്. ഇവിടെ നമ്മൾ വേറൊരാൾക്ക് പോയി എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഒരു എന്താണ് ഒട്ടകത്തിനെ അറുത്തിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തു. അപ്പൊ ചോദിച്ചു, ഇനി എന്തുണ്ട് നമുക്കെന്ന് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്താണ്, നബി അതിൻ്റെ കുളമ്പും കുറച്ച് ഭാഗവും മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. ബാക്കി എല്ലാതും എല്ലാവർക്കും വിതരണം ചെയ്തു, സദക്ക നൽകി കഴിഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തിരുത്തുന്നുണ്ട്, ആയിഷ അതല്ല ബാക്കിയായത്, ഇതൊഴിച്ച് ബാക്കിയെല്ലാം ബാക്കിയായി. നമ്മളിപ്പോൾ ഇവിടെ വെക്കണം, നമുക്ക് വേണ്ടി കരുതി വെക്കണം എന്താ, നമ്മൾ കഴിച്ചു തീരും, അതോടുകൂടി ഇവിടെ തീർന്നു. പക്ഷെ നമ്മൾ കൊടുത്ത സ്വതക്ക കൊടുത്തൊക്കെ എന്തുണ്ട്, അതൊക്കെ ബാക്കിയായി നമുക്ക് വേണ്ടി പരലോകത്തൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ബാക്കിയുള്ളത്, ഇവിടെ നമ്മൾക്ക് വേണ്ടി ശേഖരിച്ചത് തീർന്നു പോയി എന്നാണ് പറയേണ്ടത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മളും എന്താണ് മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൊടുക്കണ സ്വതക്ക അതാണ് ബാക്കിയായി നമുക്ക് പരലോകത്ത് ഉണ്ടാവുള്ളൂ. അള്ളാഹ്ക്ക് ഇതിൻ്റെ ഒരു ആവശ്യവും ഇല്ല, അള്ളാഹു ധന്യനാണ്, സ്തുത്യർഹനാണ് എന്നാണ് ഈ ആയത്തിൽ പറയണത്. അടുത്ത ആയത്തിൽ പറയണത് പിശാചിൻ്റെ ഇടപെടലിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ സ്വതക്ക നൽകാൻ നേരത്ത് പിശാച് അവിടെ വരും, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും, അയ്യോ അത് കൊടുത്താൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുണ്ടാവില്ലല്ലോ, നമ്മൾ പാപ്പരായി പോവല്ലോ. എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ നമുക്ക് തന്നെ പല അനുഭവം ഉണ്ടാവുമല്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം കേട്ടു, പള്ളിയുടെ നിർമ്മാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും വയ്യാണ്ടിരിക്കണോ, അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യം തന്നെ വിചാരിക്കണോ നമുക്കൊരു ആയിരം രൂപ കൊടുക്കാം കയ്യിൽ നിന്ന്, അങ്ങനെ വിചാരിക്കണ സമയത്ത് ആദ്യം നമ്മളങ്ങനെയൊക്കെ വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലിടക്കിടക്ക് ഓരോന്ന് തോന്നും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അത്രയും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ. നമുക്ക് പല പല കാര്യങ്ങൾ ഓർമ്മ വരും, അയ്യോ എനിക്കിത് ഇന്ന ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ദേ ഇപ്പോൾ കറണ്ട് ബില്ല് വരും, അല്ലെങ്കിൽ മക്കളെ ഫീസ് അടയ്ക്കണം, അങ്ങനെ പല ചിന്തകളിട്ട് വരും. അപ്പോൾ എന്താണ്, നമ്മൾ ഈ ആയിരം കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചു കൊടുത്ത് കുറഞ്ഞ് കുറഞ്ഞ് ചിലപ്പോൾ അഞ്ഞൂറാവാം, ചിലപ്പോൾ കുറഞ്ഞ് പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് കുറച്ചും കൂടി ആലോചിക്കുമ്പോൾ തോന്നുന്നു എന്നാൽ പോട്ടെ വേണ്ട നൂറ് രൂപ കൊടുക്കുക. അതും കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോൾ എന്താ, ചിലപ്പോൾ അതൊരു അമ്പതോ പത്തോ ആയി കുറയും, അല്ലെങ്കിൽ തീരെ കൊടുക്കണ്ടെന്നുള്ള അവസ്ഥ വരെ എത്തിക്കും. അങ്ങനെ ചിന്തി ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമല്ലേ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നണം ഇപ്പോൾ ഇതിൽ കൊടുക്കാൻ നമ്മളേലും അർഹരായ ആൾക്കാർ വേറെ ഉണ്ട് കൊടുക്കാൻ, പിന്നെ നമ്മളെന്തിനാ കൊടുക്കണേ, അങ്ങനെ പല ചിന്തകളായിരിക്കും ഇട്ടുതന്നെ. അപ്പോൾ ഈ ഇങ്ങനത്തെ ചിന്തകളൊക്കെ ഇട്ടുതരണ ആരാണ്? പിശാചാണെന്നാണ് അള്ളാഹു പറയണത്. അതേ സ്ഥാനത്ത് എന്തെങ്കിലും ഒരു ആവശ്യമില്ലാത്തൊരു സ്ഥലത്ത് ചെലവഴിക്കാനോ, ഇപ്പോൾ ഒരു ഡ്രസ്സ് കണ്ടു അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു സാധനം കണ്ടു വീട്ടിലേക്ക് ആവശ്യമുള്ള, അപ്പം നമുക്ക് ഈ ചിന്തയൊന്നും വരില്ല, വേഗമുള്ള പൈസ എടുത്തിട്ട് അത് വാങ്ങിക്കും. അപ്പം അങ്ങനെ നല്ല നല്ല ചെലവഴിക്കേണ്ട നല്ല സ്ഥലത്ത് നമ്മളത് മുടക്കിയിടുകയും ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ ആ ചെലവഴിക്കാനുമുള്ളൊരു തോന്നൽ വരണത് എവിടെ നിന്നാണ്? പിശാചിൽ നിന്നാണ് വരണേന്നാണ് അള്ളാഹു പറയണത്. പിശാചിൻ്റെ പണി എന്താണ്? മനസ്സിൽ വസ്വാസം ഉണ്ടാക്കി ഏഹ് നമ്മൾ നല്ലൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അതങ്ങോട്ട് മുടക്കി കഴിഞ്ഞാൽ വലിയ സന്തോഷമായി. അപ്പം നമ്മളത് ഒരു കാര്യം ചെയ്യാൻ നേരത്തെ ആലോചിക്കണം, അധികം ചിന്തിക്കാനും നിൽക്കണ്ട. സ്വതക്ക നൽകാൻ തോന്നിയാൽ അപ്പം അതങ്ങോട്ട് എടുത്ത് കൊടുത്തേക്കാം, പിന്നത്തെ കാര്യം പിന്നെ അള്ളാഹു അതിന് വേറെ വഴി നൽകും എന്നുള്ള വിശ്വാസത്തിലാണ് കൊടുത്തേക്കുക. അതാണ് പറയണത്. അപ്പം ആയത്ത് നോക്കാം. അശ്ശൈത്വാനു പിശാജ് യഇദുക്കും, അവിടെ വാക്ക് വഅദാന്നാണ്, വഅദാന്ന് വെച്ചാൽ വാഗ്ദാനം ചെയ്തു എന്നാണ്. അപ്പം യഇദുക്കും നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. എന്തിനാണ്? അൽ ഫഖറ, ദാരിദ്ര്യത്തെ. നമ്മളൊരു സാധനം കൊടുക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ഓർപ്പിക്കും, അയ്യോ ഇത് കൊടുത്താൽ നിങ്ങൾ പാപ്പരായി പോട്ടാ, ഇത് കൊടു ഇത്രയും കൊടുക്കണ്ടാന്ന് ഓർപ്പിക്കുന്നു. വയ മുറുക്കും, അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. ബിൽ ഫഹ്ഷ, നീചവൃത്തിക്ക്. നല്ലതല്ലാത്തൊരു കാര്യം വരുമ്പോൾ നമുക്ക് അതിലോട്ടൊരു അട്രാക്ഷൻ ഇട്ട് തരും ഈ പിശാച്. നമ്മളോട് വന്നിട്ട് പറയും, ആ അത് വാങ്ങിച്ചോ, നല്ല സാധനമാണ്, ഭയങ്കര ഉപകാരമായിരിക്കും വീട്ടിലേക്ക് വാങ്ങിച്ചാൽ, അങ്ങനെയൊക്കെ തോന്നിപ്പിക്കും. അതാണ് ഈ പറയണത്. അപ്പോൾ അള്ളാഹു അള്ളാഹു എന്താ ചെയ്യണേ? അള്ളാഹു യഇദുക്കും, അള്ളാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്യണ എന്താണ്? മഗ്ഫിറത്തം മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനമാണ് അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത്. വ ഫദ്ല, ദയയും. അപ്പൊ നമ്മൾ സ്വതക്ക നൽകിയ എന്ത് തിരിച്ച് അള്ളാഹു നൽകുന്നതാണ് പറയുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനം നമുക്കുണ്ടാവും. പിന്നെന്താണ്? ദയ ഉണ്ടാവും. അള്ളാഹുവിൻ്റെ ദയയും പാപമോചനവും കിട്ടി അതിനും വലിയ അനുഗ്രഹം ഉണ്ടാ. അപ്പം അതാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യണമെന്നാണ് അള്ളാഹുവിടെ ഓർമ്മിപ്പിക്കണത്. അള്ളാഹു വാസിഉൻ അലീം. വാസി എന്ന് വെച്ചാൽ വസ എന്ന് വെച്ചാൽ വിശാലനാണ്. അള്ളാഹു വിശാലനാകുന്നു, അലീം എല്ലാം അറിയുന്നവനാകുന്നു. എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അള്ളാഹു അറിയുന്നവനാകുന്നു എന്നാണ് ഈ ആയത്തിൽ പറയണത്. ഇനി ഒരായത്തും കൂടിയുള്ളൂ, ആയത്ത് നമുക്ക് നോക്കാം. യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. ഇവിടെ പറയണത് എന്താണെന്ന് വെച്ചാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഹിക്മത്ത് നൽകുന്നു. ഹിക്മത്ത് എന്ന് വെച്ചാൽ അർത്ഥം വിജ്ഞാനം എന്നാണ്, അറിവ് എന്നൊക്കെയുള്ള അർത്ഥം. ഏഹ് അതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു നൽകും. വമൻ യുഅ്തൽ ഹിക്മത്ത, ആർക്കാണോ ഈ ഹിക്മത്ത് നൽകപ്പെടുന്നത്, ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവന് ധാരാളം നന്മ നൽകപ്പെട്ടു എന്നാണ് ഇവിടെ പറയണത്. അപ്പോൾ ഈ ഹിക്മത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാക്കർത്ഥം നോക്കുമ്പോൾ വിജ്ഞാനം, തത്വജ്ഞാനം, യുക്തി തത്വം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം വരണത്. പക്ഷേ ഈ ഹിക്മത്തിനെ കുറിച്ച് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള വിശദീകരണങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളിപ്പോൾ എന്താണ് വിജ്ഞാനം എന്ന് വെച്ചാൽ എന്താ എന്താണ് നമുക്ക് മനസ്സിലാവണത്? നമ്മൾ ഈ ഇഹലോകത്ത് നമ്മൾ സമ്പാദിക്കുന്ന അറിവുകൾ ആണ് നമ്മൾ വലിയ അറിവുള്ളവരാണ്, പണ്ഡിതന്മാരാണ് എന്നൊക്കെ പറയണത് അല്ലേ. അപ്പോൾ അതിൽ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞതായിട്ട് ഇബ്നു കസീർ റഹിമഹുല്ല ഉദ്ധരിക്കുകയാണ്. ഹിക്മത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതത്തെ സംബന്ധിച്ചിട്ടുള്ള വിജ്ഞാനമാണ്. മതകാര്യങ്ങളിലുള്ള വിജ്ഞാനവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും നിമിത്തം ഹൃദയങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ബോധവുമാണ്. നമുക്ക് എന്താണ് ഈ മത ഈ വലിയ വലിയ ആളുകളെ നോക്കുമ്പോൾ ചിലപ്പോൾ എന്താണ് ഇവിടെ ഭയങ്കര പോസ്റ്റൊക്കെ ആയിരിക്കും അവരല്ലേ, ഭയങ്കര ഉന്നത നിലയിലൊക്കെ ആയിരിക്കും. പക്ഷെ മതത്തിനെ കുറിച്ച് യാതൊന്നും അറിയണ്ടാവില്ല. പക്ഷെ അവർക്കപ്പം എന്താണ് ഹിക്മത്ത് ഇല്ലാത്തവരാണെന്നാണ് പറയുന്നത്. അപ്പം ഹിക്മത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതത്തിലുള്ള അറിവും വിജ്ഞാനവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യം കൊണ്ട് മനസ്സിലൊരു തോന്നലുണ്ടാവും അല്ലേ, ഹൃദയങ്ങളിൽ അള്ളാഹുവിനോടുള്ള ഭക്തി, ഏ ആ അതാണ് എന്താണ് ഹിക്മത്ത് എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തൊരു അഭിപ്രായം പറയണത് ഇബ്നു കസീർ റഹിമഹുല്ല പറയണത് എന്താണെന്ന് വെച്ചാൽ ഹിക്മത്തിൻ്റെ ഏറ്റവും ഉന്നതമായ പദവിയാണ് പ്രവാചകത്വം. പ്രവാചകന്മാർ അല്ലേ അള്ളാഹു ഏറ്റവും അനുഗ്രഹിച്ച ആളുകളാണ്. അപ്പം അതാണ് ഹിക്മത്തിൻ്റെ ഏറ്റവും ഉന്നതമായ പദവി എന്നാണ്. ഈ പ്രവാചകന്മാരുടെ അനുയായികൾക്ക് അവരുടെ ഭാഗ്യമനുസരിച്ച് അള്ളാഹു അവർക്ക് ഹിക്മത്ത് നൽകുന്നതാണ്. അത് അള്ളാഹു തിരഞ്ഞെടുക്കുന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടാണ് ഹിക്മത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടാണ് ഹിക്മത്തിൻ്റെ പ്രാധാന്യം. അതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഏതൊരാൾക്കാണോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുള്ളതും അള്ളാഹു നൽകിയ അറിവും സമ്പത്തും എല്ലാതും നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അള്ളാഹു പറഞ്ഞു തന്ന രീതിയിൽ ചെലവഴിക്കാനുള്ള ആർക്കാണോ അള്ളാഹു അവസരം നൽകുന്നത് അവനാണ് ഹിക്മത്ത് ലഭിച്ചു എന്ന് പറയണത് എന്നാണ് പറയണത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് എന്താണെന്ന് വെച്ചാൽ അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നവർക്ക്, ഒരാൾക്ക് അള്ളാഹു നന്മ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു മതത്തിൽ വിജ്ഞാനം കൊടുക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമുക്ക് എത്രത്തോളം മതത്തിൽ വിജ്ഞാനം ഉണ്ട്, നമ്മളത് പഠിക്കാൻ എത്രത്തോളം ഉത്സാഹം കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക അല്ലേ. അത് മാത്രം വെറുതെ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അതെന്ത് വേണം, അള്ളാഹു ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കഴിയണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ വിജ്ഞാനം ഭാഗിച്ചു കൊടുക്കുന്ന ഒരാൾ മാത്രമാകുന്നു. യഥാർത്ഥത്തിൽ ആരാണ്? അള്ളാഹു ആണ് ഇത് നൽകുന്നത്. ഈ ഓരോരുത്തർക്കും വിജ്ഞാനം കൊടുക്കുന്നത് ആരാണ്? അള്ളാഹു ആണ് നൽകുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു ഹദീസാണ്, രണ്ടു കാര്യങ്ങളിലല്ലാതെ അസൂയ പാടില്ല. അതായത് അള്ളാഹു ധനം നൽകിയിട്ട് വേണ്ടപ്പെട്ട വിഷയത്തിൽ അതിനെ മുഴുവൻ വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, അയാളോട് നിങ്ങൾക്ക് അസൂയ തോന്നാം. അതായത് അള്ളാഹു കുറേ ധനം നൽകിയിട്ടുണ്ട്, അയാൾ ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹു ഉദ്ദേശിച്ച രീതിയിൽ പരലോകത്തെ അയാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അയാൾ ഈ പൈസേനെ വിനിയോഗിക്കുകയാണ്. അങ്ങനെ ഒരു മനുഷ്യനോട് നിങ്ങൾക്ക് അസൂയ തോന്നാം. അടുത്തത്, അള്ളാഹു ഹിക്മത്ത് നൽകിയിട്ട് അത് പ്രകാരം വിധി നടത്തുകയും അത് അയാൾ പഠിച്ച വിജ്ഞാനം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന മനുഷ്യൻ. ഈ രണ്ട് വിഭാഗം ആൾക്കാരോടാണ് അസൂയ പാടുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നത്. ഈ അസൂയ കൊണ്ട് ഉദ്ദേശിക്കണത് അവർക്കത് കിട്ടിയതിലുള്ള ഒരു ഇറിറ്റേഷൻ അല്ല അല്ലേ? നമുക്ക് മറ്റൊരാൾക്കൊരു നന്മ കിട്ടുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ഒരു ഇറിറ്റേഷനാണ് നമ്മൾ അസൂയ എന്ന് പറയണത്. അതല്ല ഇവിടെ അള്ളാഹു ഉദ്ദേശിച്ചത്. ഈ അസൂയ എന്ന് പറയുന്നത് എന്താണ്? അയാൾക്കത് ലഭിച്ച പോലെ എനിക്കും കിട്ടണം, അയാൾക്ക് കിട്ടിയാൽ ഇയാൾക്ക് കുശുമ്പൊന്നുമില്ല, പക്ഷെ അതുപോലെ എനിക്കും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം, അതിനെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ പിന്നെ ഇതിൽ ലാസ്റ്റത്തെ ഭാഗം പറഞ്ഞ എന്താണ്? വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. എന്താണ്? ബുദ്ധിയുള്ളവരല്ലാതെ ഉറ്റാലോചിക്കുകയില്ല, ചിന്തിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. ഉലുൽ അൽബാബ് എന്ന് വെച്ചാൽ ബുദ്ധിയുള്ളവർ എന്നാണ്. ലുബ് എന്ന് വെച്ചാൽ ബുദ്ധി എന്നാണ് അർത്ഥം. അൽബാബ് അതിൻ്റെ ജം ആണ്, ബഹുവചന രൂപമാണ്, ബുദ്ധിയുള്ളവർ. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ബുദ്ധിയുണ്ടെന്ന് പറയണ ആരെ പറ്റിയായിരിക്കും? വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തണ ശാസ്ത്രജ്ഞന്മാരല്ലേ, അല്ലെങ്കിൽ വലിയ സിദ്ധാന്തങ്ങൾ രചിക്കണ ആളുകൾ, അവരെയൊക്കെയാണ് നമ്മൾ ബുദ്ധിയുള്ളവരെന്ന് പറയുക. അല്ലെങ്കിൽ എന്താ ഒരുപാട് എന്താണ് ധനം സമ്പാദിക്കണം, ഭയങ്കര ബുദ്ധിയാണ് അയാൾ, ഭയങ്കര ബിസിനസ്മാൻ ആണെന്നൊക്കെ പറയുമല്ലേ, ഭയങ്കര സാമർഥ്യമുള്ള എല്ലാത്തിനും കഴിവുള്ള ആളുകളൊക്കെയാണ് നമ്മൾ ബുദ്ധിമാന്മാരെന്ന് പറയണത്. പക്ഷെ അള്ളാഹു ഉദ്ദേശിക്കണ ബുദ്ധിമാന്മാർ ഇതൊന്നല്ല കേട്ടോ. ഇവിടെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഹിക്മത്ത് ലഭിച്ച ആളുകൾക്കാണ് കാര്യങ്ങൾ വേണ്ടതുപോലെ ചിന്തിച്ചറിയാനും അത് യഥാവിധി പ്രവർത്തനത്തിൽ വരുത്തുകയും ചെയ്യാനും പറ്റുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണ് ബുദ്ധിമാന്മാരെന്നാണ് പറയണത്. പിന്നെ ഇവിടെ പറയണത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ലുബും ബുദ്ധിയാകുന്നു, എന്നാൽ എല്ലാ ബുദ്ധിയും ലുബല്ല. നമ്മൾ ലുബ് എന്ന് പറയണത് എന്താണ്? ബുദ്ധീനെയാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഈ ലോകത്ത് കാണുന്ന ബുദ്ധിയുള്ളവരെന്ന് പറയണതൊന്നും ലുബല്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കണത്. അപ്പം എന്താണ് ഈ ഒരു പേജിൽ നമ്മൾ പഠിച്ചത്? ഇത്രയേ ഉള്ളൂ. ഈ ഒരു പേജിൽ സ്വദഖേനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് സ്വദഖ നൽകുന്ന ആളുകളെ കുറിച്ചുള്ള ഒരു ഉപമയാണ് ആദ്യം പറഞ്ഞത്. പിന്നെന്താണ്?
ഈ നമ്മുടെ സ്വതക്കകളെ ബാത്തിലാക്കി കളയുന്ന ഒരാൾ, അയാൾക്ക് ഉണ്ടാവാൻ പോണ ഏറ്റവും വലിയ നഷ്ടത്തിനൊരു ഉദാഹരണമാണ് രണ്ടാമത്തെ ആയത്തിൽ ഇവിടെ പറഞ്ഞത്. പിന്നെ പറഞ്ഞു നമ്മൾ കൊടുക്കണ സ്വതക്കകളൊക്കെ ഏറ്റവും നല്ലതായിരിക്കണം, നമ്മളെ സമ്പാദ്യങ്ങളെല്ലാം നല്ല രീതിയിലായിരിക്കണം. നമ്മൾ ആരെയും പറ്റിച്ചുകൊണ്ട് സമ്പാദിക്കണ ഒരു സമ്പാദ്യത്തിൽ നിന്ന് നിങ്ങൾ സ്വതക്ക നൽകിയിട്ടൊന്നും കാര്യമില്ല. അള്ളാഹു ശുദ്ധമായത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മളെപ്പോഴും ഓർക്കണം. അപ്പോൾ നമ്മൾ എന്താണ് ഏറ്റവും തീരെ മോശമായ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാധനത്തിനെ നമ്മൾ വേറെ ആൾക്ക് വേണ്ടി കരുതി വെക്കരുത്. ഇത് വല്ലവരും വരുമ്പോൾ കൊടുക്കാന്ന് വെച്ചിട്ട് കരുതി വെക്കരുത്. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇങ്ങനൊരു സാധനം എനിക്കാരെങ്കിലും തന്നാൽ ഞാൻ എങ്ങനെയായിരിക്കും അത് സ്വീകരിക്കുകയെന്ന് നമ്മൾ ചിന്തിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. പിന്നെ പറഞ്ഞു സ്വതക്ക നൽകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇടയിൽ ഇടപെടുന്ന ഒരാളാണ് പിശാച്. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അതിൽ നിന്ന് മുടക്കാൻ നോക്കും. എന്നിട്ട് വേറെ ഒരു ആവശ്യമില്ലാത്ത സ്ഥലം വരുമ്പോൾ അവിടെ പൈസ ചെലവഴിക്കാൻ നമ്മളെ അങ്ങോട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അത് നമ്മളെപ്പോഴും ഓർക്കണം എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു പറഞ്ഞു, അള്ളാഹു ഹിക്മത്ത് നൽകിയ നൽകുന്ന ആർക്കാണ്? അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ഈ ഹിക്മത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ആർക്കാണോ ആ ഹിക്മത്ത് കിട്ടിയത് അവൻ രക്ഷപ്പെട്ടു എന്നാണ് പറയണത്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു പേജിൽ പറയണത്. അപ്പോൾ നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.